ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണോ ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സഞ്ജുവേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. എന്തിനു പറ?
തീറ്റ തീറ്റ.
അപ്പൊ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. കാരണം നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, ഞാനും സഞ്ജുവേട്ടനും കൂടെ നമ്മുടെ കോഴിക്കോടുള്ള മറൈൻ വേൾഡ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് രണ്ടേ രണ്ട് ഷോപ്പാണ്. ഒന്ന് നമ്മളുടെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉള്ള കുറേ കമ്മലുള്ള ഒരു ഷോപ്പാണ്. വേറൊന്ന് നമ്മളുടെ വേറൊന്നല്ല 90s കിഡ്സിന്റെ ക്യാൻഡീസ് ഒക്കെ ഉള്ള ഒരു ഷോപ്പായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഏകദേശം എൻ്റെ ഒരു ഓർമ്മയിലുള്ള ഒരു അഞ്ചാറെണ്ണം പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്നായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഓരോരോ മിഠായിക്കും എന്തൊക്കെ കഥകളല്ലേ പറയാനുള്ളത്. പണ്ടത്തെ കുറേ ഓർമ്മകൾ. ഞാനിത് കണ്ടപ്പോൾ ഒറ്റയടിക്ക് ഈ ഒരു പ്രായത്തിൽ നിന്ന് എൻ്റെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആ ടൈമിലേക്കാണോ എൻ്റെ ഓർമ്മകളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇത്ര മിഠായിസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്താണ് അന്നത്തെ ഓർമ്മകളൊക്കെ കിട്ടുമോ നോക്കാലോ.
എനിക്ക് ഇടക്കിടക്ക് കിട്ടാറുണ്ട് ഓർമ്മകളായിട്ട്.
കുറേ ഓർമ്മകളുണ്ട്, നോക്കാം നമുക്ക്.
ഇത് എത്ര മിഠായി പോയിട്ടുണ്ടെന്നറിയോ പഴയ ലൈനുകൾക്ക് കുടിച്ചു വെച്ചിട്ട്.
അതിന്റെ മുടി.
ഫസ്റ്റ്
അപ്പൊ ഫസ്റ്റത്തെ ഇതിവിടെ വെക്കാം. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് മിഠായി ഇതാണ് കേട്ടോ. പമ്പരം എന്നൊക്കെ പറയില്ലേ, പമ്പരം പമ്പരം കണക്കിന് കറങ്ങി പണ്ടത്തെ പമ്പരം മിഠായി ഉണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. സഞ്ജുവിനെ അറിയപ്പോ ഓർമ്മയില്ലല്ലോ നമുക്ക്, നമ്മൾ അത്രയും പഴയ ടൈമിലല്ലേ. കുറേ കോഴി ഉണ്ട് നാട്ടിലെ കോഴി.
ഒന്നുണ്ട്, ഗ്യാസ് ഉണ്ടാവില്ല, ഗ്യാസ് വെൻഡോസ് പോലെ
ഗ്യാസിന്റെ ഇങ്ങനത്തെയാ അതാണോ എനിക്കറിയില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം. നിറയെ കോഴികളുണ്ട്. കോഴികളുടെ കൂക്ക് നിൽക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ട്,
കോഴികളിനെ കൊരയ്ക്കൂ.
നടക്കുന്നില്ല. പുറത്തിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പമ്പരം കിട്ടി. ഇതിലിങ്ങനെ രണ്ട് വള്ളിയൊക്കെ ആയിട്ടാണ് കേട്ടോ.
അതെനിക്കറിയത്തില്ല. ഈ വള്ളി എന്നെത്രയാണ്?
ഇങ്ങനെ എന്തോ കറക്കുണ്ട് ചില സഞ്ജോടെ, എനിക്കിത് ഓർമ്മയില്ല ആക്ച്വലി.
അല്ല, എനിക്കും അറിയത്തില്ല, മറന്നേ.
ഇത് ഇങ്ങനെ വലിക്കുക അല്ലേ, ഇതിങ്ങനെ എന്നിട്ട് എങ്ങനെ ഇത് കറക്കുക,
പക്ഷെ അതിനൊന്നും പറ്റുന്നുണ്ടാവില്ല ഇപ്പൊ.
ഇത് ഇങ്ങനെ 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 ഒന്ന് തിരിച്ചിട്ട് കറക്കേ. ആ ശരിയാ. അയ്യോ സജ്ജോടെ അറിയാട്ടോ, എനിക്കറിയില്ല അതെങ്ങനെയാ
കറങ്ങുന്നുണ്ടോ?
കറങ്ങുണ്ട്.
ഇങ്ങനെ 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 ഫുൾ അയക്കരുത് കണ്ടോ?
ഞാൻ നോക്കിയോട്ടെ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് പണ്ട്
കിട്ടിയില്ല. ഫുൾ അയക്കാൻ പാടില്ല ഇനി.
ആണില്ലേ, അതൊന്നും അറിയില്ലായിരുന്നു.
ആണോ? ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ എടുത്ത ഫുള്ളായിട്ട് പോവാ.
ആ കറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
പക്ഷെ ഇതല്ല ഇതിന് നൂല്.
ഇതല്ലല്ലോ ഇപ്പത്തെ, ഇതെങ്ങനെയാ സംഭവം?
സ്മെല്ല് അത്ര നല്ല സ്മെല്ലൊന്നുമല്ല അല്ലേ?
ഉള്ളു.
ഇതാണ് അതിന്റെ ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല. ഭയങ്കര മധുരം.
ഇതല്ല,
ഇതല്ല, എനിക്ക് പക്ഷെ ഓർമ്മയെ കിട്ടുന്നില്ല കേട്ടോ.
ഒന്നും കിട്ടുന്നില്ല. ഓർമ്മ വിട്ട്.
സ്മെല്ല് അത്ര നല്ല ഗുഡ് സ്മെല്ലൊന്നുമല്ല, എന്തോ ഒരു സ്മെല്ലുണ്ട്. ആക്ച്വലി ചീറ്റി പോയിട്ടോ ഉദ്ദേശിച്ച ടേസ്റ്റ് കാര്യങ്ങളൊന്നും.
ആ ചീറ്റി പോയി. ഞാൻ പറഞ്ഞ വാക്ക് വേറെ, പക്ഷേ അവിടെ പ്രയോഗിക്കാൻ പറ്റില്ല എന്നാണ്.
ഇത് എന്തായാലും ചേച്ചിക്കും അമ്മമ്മക്കൊക്കെ ഓരോന്ന് കൊടുക്കാത്ത കേട്ടോ.
ഞാൻ അട്ടക്കൂല വളയാൻ വീട്ടിൽ കൊണ്ടുപോകും. എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ടോ.
ഓഫീസിലെ ചേച്ചിമാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക ഞാൻ അത് പൊട്ടിക്കണം നോക്കിയിട്ട്. ആക്ച്വലി നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം കുറേ നാളല്ലേ, 3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
അത് കിട്ടി.
ഇതാണ് നമ്മളെ ഫസ്റ്റ് വൺ.
നീ ആ സിഗരറ്റ് എടുക്ക്, സിഗരറ്റ് എടുക്ക്, സിഗരറ്റ്.
അതല്ല, സെക്കൻഡ് വൺ എനിക്ക് ഒരുപാട്
എന്നിട്ട് പഫ് അടിച്ചിട്ട്.
സെക്കൻഡ് വൺ എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള ഈ മിഠായിയാണ്. ഫസ്റ്റ് ഞാൻ ഇതെടുക്കണം എന്ന് വിചാരിച്ചു. സഞ്ജോടൻ ഫസ്റ്റ് അതിട്ടു. ഇതാണ് കേട്ടോ.
പക്ഷെ ഇത് രസം.
നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഇങ്ങനത്തെ മിഠായി? എനിക്കിത് കാണുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്നത് ഞങ്ങൾ കുഞ്ഞിൽ ഒന്നില് രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ അമ്മ ഞങ്ങളെ ട്യൂഷന് വിട്ടിട്ടുണ്ടായിരുന്നു. അമ്മ ഒന്ന് തയ്ക്കാൻ പോവാ. അപ്പൊ ഞാനും ചേച്ചി സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഒറ്റയ്ക്ക് നടന്ന് വീടിന്റെ അടുത്തുള്ള ഒരു ചേച്ചീന്റെ അടുത്തേക്ക് പോകും ട്യൂഷന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് കുഞ്ഞൊരു അച്ചച്ചൻ നടത്തുന്ന ഒരു കുട്ടി പെട്ടിക്കട ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഇങ്ങനത്തെ മിഠായി വാങ്ങും കേട്ടോ. അപ്പൊ
ട്യൂഷന് പോയതൊക്കെ പഠിച്ചിട്ടൊന്നും ട്യൂഷന് പോയി എന്നുള്ള നേരാണ്.
ഞാനല്ലേലും പഠിക്കാം.
പക്ഷെ എനിക്ക് ഏക സംശയം എന്നാ അറിയോ, നീ മിഠായി മേടിക്കാൻ വേണ്ടി മാത്രം പോയതാണെന്നപ്പോ എന്റെ സംശയം.
എന്താ എന്റെ അമ്മ ചിലപ്പോ അത് പറയും, എനിക്ക് ഓർമ്മയുണ്ട്.
ചിലപ്പോഴല്ലോ, എല്ലായ്പ്പോഴും പറയാറുണ്ട്.
അപ്പൊ ഇതാ ഇങ്ങനത്തെ ഓർമ്മയില്ലേ കൊച്ചു പറഞ്ഞേ?
ആ ഇതും ചിരി ഗൈസ്, ഇതിങ്ങനെയല്ല, ഇത് കുറച്ചുകൂടെ കളർ, കുറച്ച് നാക്കിലെ കളറാവത്ത്.
ആണ് ഇങ്ങനെ തന്നെ. ആ കുറച്ചുകൂടെ ആണല്ലേ?
ആ
അങ്ങനെ അറിയില്ല. സംഭവം ഇതെന്താ വെച്ചാല് നമ്മൾ ഈ മിഠായി കഴിച്ചിട്ട് ഈ ഒരു രൂപ കിട്ടുമ്പോ നമുക്ക് വലിയ എന്തോ
കറക്റ്റായിട്ട് കിട്ടിയത്. ഞാൻ മാനും അവള് കുരങ്ങും.
ഞാനൊന്ന് പറഞ്ഞു.
സീരിയസ്ലി ഇത് മാനല്ലയോ? ആ മാനെ പോലെ തന്നെ ഏകദേശം.
ഞാൻ കറക്റ്റ് പറയട്ടെ, ഒരു മിനിറ്റ്.
മാന ആ അല്ല,
കോഴി കോഴി ഭൂലോക കോഴി
ഈ വരയാടാന്ന് തോന്നുന്നു. എന്നാൽ വരയാടാണെന്ന് തോന്നുന്നു കണ്ടോ, എന്നാലും കുഴപ്പമില്ല.
ഭൂലോക കോഴി.
പക്ഷെ നീ ഇതൊന്നും കാണിച്ചു കൊടുത്തി. അയ്യോ, ഇതാണ് അവനവൻ്റെത് കൈ കിട്ടുന്നുള്ളതാണ്.
ഞാനീ പിങ്ക് കളർ കണ്ട് എടുത്തതാ, റോസ് കളർ കണ്ട്.
ഏത് പിങ്കാണത്? അത് നിന്റേതായതുകൊണ്ട് നീ അതെടുത്തത്, എന്റേതാ ഇത് എടുത്തത്.
അപ്പൊ ഇതാണ് കേട്ടോ സംഭവം. ഇത് കഴിച്ചിട്ട് ഞാൻ പറയാം.
ഈശ്വര, നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അടുത്തത് കാണാൻ നമുക്ക് അതൊന്നും എടുക്കാൻ അവസരം കൊടുക്കുന്നത്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളീ മിഠായി കഴിച്ചിട്ട് ഈ സാധനം കിട്ടുമ്പോ എന്തോ വലിയ ഗിഫ്റ്റ് കിട്ടുന്ന ഒരു വൈബായിരുന്നു അല്ലേ?
ഇത് ഓക്കെ കേട്ടോ.
ഇത് ടേസ്റ്റ് അതാ.
ഇത് ഓക്കെ. ഓക്കെ.
പക്ഷെ ഇപ്പത്തെ മിഠായിക്കൊന്നും ഇങ്ങനത്തെ ടേസ്റ്റ് അല്ല അല്ലേ? വേറെ കൊള്ളാം.
പണ്ട് നിന്നെ കാണുന്ന പോലെയാണോ ഇപ്പൊ കാണുന്നത്? മാറ്റില്ലേ?
ഞാൻ നന്നായിട്ടില്ലേ? എന്നെ കാണാൻ ഇപ്പഴല്ലേ ഭംഗി?
ആ, എനിക്കറിയത്തില്ല. അന്ന് ശ്രദ്ധിച്ചില്ല, ഇന്ന് ശ്രദ്ധിച്ചില്ല. പിന്നെ എങ്ങനെ നീ പറയേണ്ട ചെറുപ്പകാലത്ത് നിന്നെ കണ്ട പോലെ ഉണ്ടല്ലോ. അല്ല,
ആ ഫോട്ടോസ് അല്ല, ഫോട്ടോ ഞാൻ എന്റെ കുഞ്ഞിനെ ഫോട്ടോ നല്ല ഭംഗി തന്നെ കാണാം.
അതിനൊക്കെ എന്നെ കാണും. എന്താ പൊന്നടാവേ, അന്നും രസമില്ല ഇന്നും രസമില്ല.
ആ അണ്ണാച്ചി ഇപ്പഴേ സത്യം പറഞ്ഞല്ലോ. കൊള്ളാം,
ഇതൊക്കെ
പെർഫെക്റ്റ്. ഞാൻ മുള്ളു കടിച്ചു വലിച്ചു.
ഇത് മിക്കവാറും എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ പീക്രീസ് കാണും, മിക്കവാറും എന്നെ തല്ലിക്കൊല്ലും.
ഒന്ന് പിള്ളേർക്ക് എന്തേലും മതിയല്ലോ.
ഇന്ന് പോന്നപ്പോ കൂടെ പറഞ്ഞോളൂ, നിങ്ങൾ പെണ്ണുങ്ങളോടെ വീഡിയോ എടുക്കാൻ പോവല്ലേ സീരിയസ്ലി. എന്നിട്ട് അവര് മിഠായി മേടിച്ചത് ഇന്ന് എനിക്ക് തരാതെ തന്നു. നിങ്ങൾ ഇന്ന് കുറെ സാധനങ്ങൾ തിന്നു ഞങ്ങൾക്കറിയാം. അനുമ്മേ, ആ നിയമോളും സച്ചുപ്പി.
മക്കള് കാണുമ്പോ എന്തായാലും ചേട്ടാനെ പിടിച്ചോട്ടോ. കൂമ്പിനിട്ട് പിടിച്ചിട്ടാണല്ലോ മിഠായി വാങ്ങിച്ചോണ്ട്.
ഞാൻ സമയം കിട്ടുമ്പോ വാങ്ങി കൊടുക്കാറുണ്ട്.
അപ്പൊ ഇതാണ്, ഇത് കൊള്ളാം. പഴയ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. പല പല രൂപങ്ങളുണ്ട്. ബട്ടർഫ്ലൈ കണ്ടോ നമുക്ക്?
നോക്കട്ടെ,
മതി മതി, ഇനി മുത്തു കൊടുക്കണം.
നോക്കാനേ. ഇപ്പളാ കറക്റ്റ് എന്റേത് വന്നത്.
ഓ അമ്മേ, നല്ല നോക്കിയെടുത്തിട്ട് വെറുതെ ഡയലോഗ് അറിയുന്നേ.
സിംഗം അല്ല, ഇത് നോക്കി, എനിക്ക് സിംഹം വരുമ്പോ നിനക്ക് ഇവിടെ ആനയുണ്ട്, എനിക്ക് ബട്ടർഫ്ലൈ വരുമ്പോ നിനക്കിവിടെ കാണ്ടാമൃഗമുണ്ട്. കറക്റ്റാ.
അപ്പൊ ഇതിന്റെ ചേച്ചിക്കൊക്കെ വന്നിട്ട് കൊടുക്കണം. പിന്നെ
സ്മോക്ക് അടിച്ചാലോ?
നെക്സ്റ്റ് നമ്മളുടെ ഇതാണ് കേട്ടോ, സിഗരറ്റ് മിഠായി.
അതാണ്
പക്ഷെ സഞ്ജുവിന്റെ ഒരു കാര്യം, സഞ്ജു എടുത്ത് കഴിച്ചിട്ടുണ്ടോ കുഞ്ഞിലെ? ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. അത് ഇങ്ങനെ കണ്ടിട്ട് പണ്ടത്തെ ആണെന്ന് തോന്നിട്ട് ഞാൻ എടുത്ത. 90s kids എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഇതില്. ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനും മുത്തോള് കഴിച്ചിട്ടില്ല. അത് കഴിച്ചോന്ന് ഓർമ്മയില്ല.
ഞങ്ങൾക്ക് തന്നെ ഇന്ന് പണി.
സീരിയസ് ആയിട്ട് കുഞ്ഞിലെ കുട്ടാപ്പിയൊക്കെ കഴിക്കുവോ?
ആ സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുക.
ആ ഇതില് ശരിക്കും ഇത് ഓരോ പാക്കിന് എത്ര 30ഓ 60ഓ?
എന്നിട്ട് അപ്പുറത്തെ ചേട്ടന്മാരിത് കണ്ടിട്ട് സലീ സലീ എടാ സലീ നിന്റെ മൂത്ത് പോച്ച് താണ്ടിട്ട് സിഗരറ്റ് വലിച്ചോണ്ടോ, നാലാം ക്ലാസ്സിലെത്തിയുള്ളൂ അവൻ ഇപ്പൊ തന്നെ വലി തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അച്ഛനോട് അടിപൊളി, നല്ല നാട്ടുകാർ, എല്ലായിടത്തെ സ്ഥലത്തിലെ നാട്ടുകാരൊക്കെ സൂപ്പറാണ് ഗൈസ്.
ആ
അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു 1, 2, 4, 6, 6 മിഠായിയാണ് വരുന്നത്. 30 രൂപ അല്ലേ? ഇങ്ങനത്തെ ഓരോ പാക്കിന് അവിടെ 30 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ക സിഗരറ്റ് പോലെ ഇരിക്കില്ലേ കണ്ടാല്? ഓ എന്താ
ഞാൻ ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാകും.
Don't smoke.
90s kids എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷെ ഇത് ഞാൻ കഴിച്ചിട്ടില്ല, അതങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
എന്റെ പൊന്ന് സഞ്ജു ഏട്ടാ, നമ്മൾ കഴിച്ചതൊക്കെ നമുക്ക് മാറ്റി വെക്കാം.
ഇനി ഇത് കണ്ടിട്ട് ഇവിടുന്ന് നാട്ടുകാരും രണ്ടുപേരും കഞ്ചാവ് വെച്ചെന്ന് പറയുന്നതിന്റെ പേടി.
അവര് മിഠായി എന്നുള്ള രീതിയിൽ വലിക്കുവാ. ഇത് കഴിച്ചോളെ, ഇത് കുറച്ച് റിസ്ക് ആണ് കേട്ടോ. ഇത് എങ്ങനെ സഞ്ജുവിടെ കഴിക്കുക? ഇതും കുറച്ചിന് ഊരി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് ഞാൻ സ്പോട്ട് ചെറിയ ഇത് കഴിക്കാത്തോണ്ട് ഇതിന്റെ ടേസ്റ്റ് ഇതാണെന്ന് എനിക്ക് അറിയില്ല. ഇതാണോ?
എല്ലാത്തിനും മയമായിട്ട് മധുരം കൂടിയുണ്ട്.
ഇല്ല, ഇത് ശരിക്കും എന്താ പറയാ, നമ്മളെ ടാങ്ക്,
അതെ, ഇതെന്നെ സംബന്ധിച്ചല്ലേ പണ്ടത്തെ ഒരു
ഇത് നമ്മൾ പക്ക നമ്മളെ ടാങ്ക് ഇല്ലേ, അതേ ടേസ്റ്റ് ഉണ്ട്.
ഈ മധുരമാണല്ലോ ഈ മിഠായി എല്ലാം. അപ്പൊ എല്ലാവർക്കും കൂടെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ടോട്ടലി മധുരം നന്നായിട്ട് കൂട്ടുന്നു.
ശരിക്കും പറഞ്ഞത് ഒറിജിനൽ ആണെന്ന് അറിയില്ല അല്ലെ, ചിലവർക്ക് മാത്രമേ എന്റെ ഓർമ്മ ഉണ്ടാവുള്ളൂ. എനിക്ക് ഇങ്ങനത്തെ ഓർമ്മ ഇല്ലല്ലോ.
ഇത് ഒറിജിനൽ അല്ല എന്നുള്ള 100% കൺഫേം അല്ലേ?
ഇതൊന്നാവില്ലല്ലോ ടേസ്റ്റ്. പക്ഷെ മറ്റേത് കറക്റ്റ് ആയിട്ടുണ്ട്
അതെ, അത് പക്ക.
അല്ലേ?
അതെങ്ങനെ 4 ദിവസം ഞാൻ അരിഞ്ഞു ആ ചിത്രങ്ങളില്
അങ്ങോട്ട് കൊടുക്ക്, കാണുന്നില്ല. പുറകേക്ക് കേക്ക്.
എന്നിങ്ങനെ കാണാ നാണോ നാണോ?
പിന്നെ നമ്മളുടെ ജോക്കറിന്റെ ഒക്കെ ഒരു പിക്ചറുള്ള ഒരു മിഠായിട്ട് ഇത് ഞാൻ കഴിച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ.
നിന്റെ മിഠായി നീ കഴിക്കാതിരിക്കുവോ? പോടി.
ഇത് ഞാൻ കഴിച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആക്ച്വലി ഈ മിഠായി ഞാൻ കഴിച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ പഴയ ആ മിഠായിന്റെ ഒരു വൈബ് ഇട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. എന്നോട് രേഷ്മ ചോദിച്ചിട്ട്, എൻ്റെ ഓഫീസിലെ രേഷ്മ ചോദിച്ചിരുന്നു ഇങ്ങനത്തെ മിഠായി കിട്ടിയിട്ടുണ്ടോ, ഞാൻ വാങ്ങിച്ച കൂട്ടത്തിലുണ്ടോ ചോദിച്ചിരുന്നു. രേഷ്മേച്ചി കൊണ്ടു കൊടുക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രേഷ്മേച്ചിക്ക് വേണ്ടി ഞാൻ എടുത്തു വെക്കും, you don't worry. ജീനേച്ചിക്കും കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയോടടി രണ്ടാളും.
ആളുകള് രേഷ്മേച്ചി, ആളുകള് രേഷ്മേച്ചിയും ജീനേച്ചിന്റെ പൊന്നോ.
എന്താ ഇതുണ്ട്, ഇതിന്റെ ടേസ്റ്റ് എനിക്ക് അറിയത്തില്ല. സഞ്ജുവാണ് കഴിച്ചിട്ടുള്ളത്. ഇതുണ്ടോ?
ഇത് വെറും ചക്കരായിപ്പോ. അന്നങ്ങനൊന്നല്ല, അന്ന് കുറച്ച് സ്ട്രോങ് ഒക്കെ ആയിരുന്നു.
ആ ശരി, അത് മറ്റേ ആ ശരിയാ, ചക്കര അങ്ങനത്തെ ഒരു ഇതുണ്ട് അല്ലേ? ഒരു ഇങ്ങനല്ലല്ലോ, ബ്ലാക്ക് കളറല്ലേ മിഠായിക്കുണ്ടായിരുന്നേ?
നല്ല കരിവീടി
ഒരു കറുത്ത കളറായിരുന്നു കേട്ടോ. ഇത് അതല്ല, ഇത് വേറെന്തോ.
ഓൾമോസ്റ്റ് ഒരു മറ്റേ കടിച്ചാ പറിച്ചില്ലേ അതേപോലെ തന്നെ.
ആ ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ഇതിപ്പോ ലോക്കലായി പോയി.
ഞാൻ ചെറിയ എവിടേക്കോ തട്ടിയൊരു ടേസ്റ്റ് ഉണ്ട്.
എല്ലാം കൂടെ കഴിക്കുമ്പോൾ എന്തായാലും അങ്ങനെ കിട്ടും. ഓ, എല്ലാം മധുരം കൂടെ വലിച്ചിട്ട്
അല്ല അല്ല, എവിടേക്കോ ഒരു ടേസ്റ്റ് ഉണ്ട് എന്റെ.
ചെറുതായിട്ട് പല്ലൊട്ടി പിടിക്കുന്നുണ്ട്. അന്ന് മൊത്തം ഒട്ടി പിടിക്കായിരുന്നു, ഇന്ന് കുറച്ചൊട്ടി പിടിക്കുന്നുള്ളൂ.
പക്ഷെ എവിടേക്കോ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കടിച്ചാ പറിച്ചിന്റെ ഒരു ലൈറ്റ് ടേസ്റ്റ്.
നമുക്കൊരു പേടിയുണ്ട് കേസ്, ഞാനെങ്ങാനും യൂട്യൂബ് ഞാൻ തുടങ്ങി ക്ലിക്കാവൂ.
ഈശ്വരാ, ഇത് തുടങ്ങി എനിക്കല്ലതല്ലേ. ജോക്കർ എന്നാണ് ഈ മിഠായിയുടെ പേര് കറക്റ്റ് അതേ സമയത്ത് പറഞ്ഞത്.
ചുരുക്കത്തിൽ ബാവ.
മധുരൈ റുപ്പീസ് 2 രൂപ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
വെറുതെ 2 രൂപ ഒന്നും ഉണ്ടാവില്ല.
2 രൂപ അല്ല, 2 രൂപയല്ല, നമ്മളടുത്തുനിന്ന് ഇതിന് എത്ര രൂപ വാങ്ങി? 30 രൂപ വാങ്ങി. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അടുത്ത മിഠായി നോക്കാം.
ആ എന്തായാലും ഷോപ്പ് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ക്യാഷ് എടുത്തിട്ടായിരിക്കും അവിടെ ഒരു അവർക്കായിട്ടൊരു സ്പേസ് കിട്ടിയിട്ടുണ്ടാവും.
എവിടെ?
അപ്പം അതിനായിട്ടുള്ള റേറ്റൊക്കെ അവരിടും.
ആ, മറൈൻ വേൾഡ് അല്ലേ? അപ്പൊ നെക്സ്റ്റ് മിഠായി ഇതാണ് കേട്ടോ. ഇതെന്താ കടിച്ചാ പൊട്ടാത്ത ടൈപ്പ് ഉള്ള മിഠായി അല്ലേ? ഇതാണ്.
ഒന്നെങ്കിൽ മിഠായി കിട്ടും, ഇല്ലെങ്കിൽ പല്ല് കിട്ടും, എന്തെങ്കിലുമൊക്കെ നോക്കും.
പണ്ടൊക്കെ ഇത് കടിച്ച് കടിച്ച് കൊറേ ഇത് ഒരെണ്ണം വാങ്ങി. എന്താ ഇതിന് എത്രയെന്ന് എനിക്കറിയില്ല.
മണിക്കൂർ മിഠായി എന്നറിയാം, അങ്ങനല്ലേ?
എന്ത് എനിക്കറിയില്ല.
മണിക്കൂർ മിഠായി.
അതിന്റെ ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ടുണ്ടുണ്ട് പോലത്തെ സാധനം ഉണ്ടായിരുന്നില്ലേ? ഇതേപോലെ തന്നെ
ആ എള്ളുണ്ട.
എള്ളുണ്ടല്ലോ സഞ്ജോട്ടാ, ഇങ്ങനെ തന്നെ. അതാണെങ്കിൽ ഇതിന് എത്ര രൂപ? 25 പൈസ, ഒരു 50 പൈസ. ആ, ഇതിന് 50 പൈസ അങ്ങനെ എന്തോ.
അത്രയൊക്കെ ഉണ്ടാവും.
ഇതിന്റെ ഒരു ചെറിയ ചെറിയ ഉണ്ടുണ്ടുണ്ട് പോലത്തെ ഉണ്ടായിരുന്നു. അതിന് 25 പൈസ അങ്ങനെ എന്തോ ആയിരുന്നു സംഭവം. 1 രൂപയ്ക്ക് കുറെ മിഠായി കിട്ടുമായിരുന്നേ. അപ്പൊ ഇത് കടിച്ചാ പൊട്ടുവോ നമ്മളുടെ പല്ല് പൊട്ടുമോ എന്നൊക്കെ നോക്കാം.
ഓർമ്മകൾ ഓർമ്മകൾ.
ഓടക്കുഴലൂതി. ഏതുണ്ട്? ആ, ഇത് പക്ക
കൊള്ളാം.
ഇതാണ് കിട്ടിട്ടോ. എനിക്ക് ഇതിന്റെ ഓർമ്മ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഇങ്ങനത്തെ മിഠായി ഞാൻ 8ലൊക്കെ പഠിക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്. 6ലും 7ലും ഞാൻ മൂത്ത സ്കൂളൊക്കെ പഠിക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്.
എന്നാ സ്ട്രോങ് കുറവാ.
സ്ട്രോങ് കുറവാ.
ഇപ്പൊ TMT കമ്പികളല്ല, ഇപ്പൊ വേറെ ഏതോ ലോക്കൽ കമ്പികളൊക്കെ ഉപയോഗിക്കണം.
ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സംഭവം കൊള്ളാം. ഇത് പക്ക ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അതിനാ
ഇതിന്റെ ടേസ്റ്റ് എനിക്ക് അറിയാമായിരുന്നു, കാരണം അത്യാവശ്യം വലുതായിട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും കിട്ടാറുണ്ട്.
ഇതിപ്പോ കിട്ടുന്നുണ്ടോ അവിടെ? നിങ്ങളുണ്ടോ?
നമ്മൾ കിട്ടുന്നുണ്ട്. ഇതുകൊണ്ട് നീ ആ ജോക്കർ എടുത്തില്ല, അതുകൊണ്ട്.
അതുണ്ടോ നിങ്ങളവിടെ? എനിക്കറിയില്ല കേട്ടോ. കൊള്ളാം, പക്ക ടേസ്റ്റ്. കട്ട് കുറവാ. നമ്മളിത് വാങ്ങി വായിലിട്ടിട്ട് ആ മൂത്തയുടെ സ്കൂളിൽ ഞാൻ 6ലും 7ലൊക്കെ പഠിക്കുന്ന ടൈം, 6ലും 5ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇന്റർവെല്ലിന് ഓടിപ്പോയിട്ട് വേഗം 1 രൂപയ്ക്ക് കുറേ കിട്ടും. ഞാൻ എൻ്റെ 2 ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അവിജാന്നൊക്കെ ഞങ്ങളെ പറയാ, വിഷ്ണുപ്രിയ, ജഹാനി. വിഷ്ണുപ്രിയനെ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട് കേട്ടോ, ജഹാനായിട്ട് വലിയ കോണ്ടാക്ട് എനിക്കറിയില്ല, അവളെവിടെയാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ വേഗം പോയിട്ട് വാങ്ങിയിട്ട് വായിലിടും. നമ്മൾ കുറേ നേരം അങ്ങനെ ക്ലാസ്സിൽ കയറുമ്പോൾ ടീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിലേ തീരില്ലല്ലോ, കടിച്ചു പൊട്ടിക്കാനും കഴിയില്ല. കുറേ നേരം അലിച്ചലിച്ചലിച്ച് എങ്ങനെയാണ് കടിച്ചു പൊട്ടിക്കാൻ നോക്കുമായിരുന്നു.
ഞങ്ങൾക്ക് ഇതിന് പൈസ ഒന്നുമില്ല. പണ്ട് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ ഒരു മിഠായിക്കും പൈസ ഒന്നുമില്ല. കാരണം ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോകുമ്പോഴാണല്ലോ നമ്മളെല്ലാവരും ഇതിൽ പോവുക. ആ കറക്റ്റ് ടൈമിൽ എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെയും വല്യപ്പാൻ്റെ കട അവിടെ തന്നെയാണ്.
ആ രാജസ്ഥാന്റെ.
അപ്പൊ ഇയാള് ഉച്ചയ്ക്ക് ഞങ്ങളെ ചോറിനാൻ വിട്ട് കഴിഞ്ഞാൽ ഈ പൊട്ടനവിടെ ഇരുത്തിയിട്ട് ചോറിനാ ഇവനും ഞാനും പിന്നെ വേറൊരുത്തനുണ്ട്, അവനും കൂടെ പോകും.
ആ രാജസ്ഥാനുണ്ടോ?
അജ്ജി അന്ന്
ഇല്ല,
അജിത്തിനോട് വലിയ ഇതില്ല, നിസ്സാറെന്ന് പറയും. എന്നിട്ട് അവനവിടെ പോയിരിക്കും, ഞാൻ പുറത്തിരിക്കും, മോൻ സീറ്റ് കയറിയിരിക്കും. എന്നിട്ട് തൊഴിലാളി മുതലാളി വന്നിട്ട് നിനക്കെന്താ വേണ്ടേ? എനിക്കത് അതെടുത്ത് തന്നിട്ട് തരും, അത് കഴിക്കും.
വെറുതെ തിന്നു.
ആ വെറുതെ ചുമ്മാ എടുത്ത് തരും.
അപ്പൊ വല്യപ്പ വരുമ്പോ അറിയില്ല നിങ്ങൾ കഴിക്കണേ?
ദണ്ണം അങ്ങനെയൊന്നുമില്ലല്ലോ.
മൂപ്പർക്ക് ചിലപ്പോ അറിയണ്ടാവും, എന്നാൽ കഴിച്ചോട്ടെ വിചാരിക്കുന്നുണ്ടാവും പാവം.
അപ്പൊ ആ പുള്ളിക്കാരൻ പിന്നെ ഭയങ്കര ഇതിപ്പോ നമ്മള് ഞാനൊക്കെ ഇന്ന് പെൻസിൽ മേടിച്ചാലോ കട്ടർ മേടിച്ചു കഴിഞ്ഞാലോ അങ്ങനെ പൈസ വാങ്ങത്തില്ല.
ഇല്ല, അവരെ എനിക്ക് തോന്നുന്നു മൂപ്പർക്ക് അറിയണ്ടാവും, പിള്ളേരല്ലേ കഴിച്ചോട്ടെ, ഒന്ന് രണ്ടെണ്ണല്ലേ കഴിക്കുള്ളൂ വിചാരിച്ചിട്ടുണ്ടാവും.
അത്രയ്ക്ക് ബന്ധം
ഇവരാ ഭരണി പുള്ളി തിന്നുന്ന മൂപ്പരറിഞ്ഞിണ്ടാവില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ നമ്മൾ ടോപ്പിക് മാറിപ്പോയിരിക്കുന്നത്. അപ്പൊ ഈ മിഠായിയാണ് ഇപ്പൊ കഴിച്ചത്. കൊള്ളാം, ഇത് പക്ക പഴയ, അത്ര കട്ടില്ല എന്നുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത മിഠായി നോക്കാം. അടുത്തത് ഇതാണ് കേട്ടോ. ഇതും എനിക്ക് കുറെ മെമ്മറീസ് ഉണ്ട്. ഇതും എനിക്ക് ഞാൻ ഒരു 5-ല് 6-ല് പഠിക്കുന്ന ടൈമിൽ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴും കിട്ടാറുള്ളത്. പക്ഷെ ഇച്ചിരി സ്പൂണ് വലിപ്പം കൂടി.
ഇതുണ്ടോ?
ഇതല്ല, പ്ലാസ്റ്റിക്കിന്റെ സ്പൂണാ.
പ്ലാസ്റ്റിക് അല്ല, ഇതല്ലേ പണ്ട് ഈ മരത്തിന്റെ തന്നെ. പണ്ട് എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക്കുകൾ കുറവാണ്, റയറായിട്ട് പ്ലാസ്റ്റിക് ഉള്ളൂ കേട്ടോ, പേപ്പർ ബേസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളുള്ള.
ആ അന്നൊക്കെ ഈ ചക്കയുടെ പീസിന് മിഠായികളല്ലേ കൂടുതൽ.
ഇപ്പോഴാണ് നമ്മളെ പ്ലാസ്റ്റിക്കിന്റെ ഇത് കൂടിയത്.
പണ്ടൊക്കെ ഇത് ഇവിടം മുതൽ ഇവിടം വരെ ഉണ്ടായിരുന്നു.
കുറച്ച് വലുതായിരുന്നു അല്ലേ?
ഇപ്പൊ ഈ വൃത്തിയേട്ടന്മാരൊരു പുളിയാങ്കൂര് മാത്രം എടുത്ത് വെച്ചേക്കും അതില്.
അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാ ഇതെന്താ വെച്ചാല് നമ്മുടെ സൂര്യഗ്രഹണല്ലേ, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം അല്ലേ? അപ്പൊ ഇങ്ങനത്തെ മിഠായി വാങ്ങിട്ട് ഈ പ്ലാസ്റ്റിക് നമ്മൾ എടുത്ത്, ഓ ഇത് കട്ടിയില്ല അല്ലേ,
ഇതിന്റെ ടേസ്റ്റ് മാറത്തില്ല, കാരണം പുളിയാണ്.
പുളിയാ പുളി. എന്നിട്ട് ഈ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഒക്കെ ഉണ്ടാവില്ലേ?
പുളി വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ, വെറും പുളിയാണ്.
അപ്പൊ ഇതും കൊണ്ടല്ലേ നമ്മൾ ഇങ്ങനത്തെ സാധനം കൊണ്ടല്ലേ സൂര്യനൊക്കെ നോക്കുക.
ഇത് എത്രണ്ണമുണ്ട്?
അത് ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് എത്രണ്ണമുണ്ട്?
ഇതോ 3, 4 8.
എട്ടെണ്ണം. എട്ടെണ്ണത്തിനാണ്ട് ഇച്ചിരി പോന്നൊരു പുളിയാങ്കൂര് എടുത്ത് വെച്ചാൽ ഇത് എട്ടെണ്ണത്തിന് 30 രൂപ വാങ്ങിയ ബിസിനസ്. പഠിക്കും മക്കളെ, പഠിക്കും. നമുക്ക് അതിനുള്ള ബുദ്ധി അതാണ് ബിസിനസ്.
പക്ഷെ നമ്മളിത് വാങ്ങുമല്ലോ, അതാണ് അവരത്.
ഇത് സെയിമാ
പക്ക ടേസ്റ്റ് ഇടോ. ഇപ്പൊ പിന്നെ ഇതിന്റെ തന്നെ നമുക്ക് പുളിമുട്ടായി കിട്ടും വേറെ കവറില്, പക്ക അടിപൊളി.
കിട്ടും.
പക്ഷെ ഇത് നമ്മളിങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇതൊന്നും വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടോ സാധനം.
രണ്ട് സാധനങ്ങൾ മേടിക്കാൻ മറന്നു പറയും.
ഏത്
പുൽപ്പൊടി, മറ്റേ വേറെ സാധനം ഉണ്ടല്ലോ, നല്ലടി,
തേമുട്ടായോ കടിച്ച മറ്റേ കറുത്തച്ചാറോ
ആ അതിനെന്താ പുളിച്ചാറ്, പുൽപ്പൊടിയും പുളിച്ചാറും.
പുളിയച്ചാറ് കറുത്തച്ചാറ് അത് അടിപൊളിയാ.
ഇനിയൊരു പുൽപ്പൊടി ഭയങ്കര രസമാണ്.
പുൽപ്പൊടി എന്താന്ന് എനിക്കറിയില്ല, അതെന്താ?
അന്നിങ്ങനെ കൈക്ക് തട്ടും
ഹാൻസ് ഹാൻസ്.
ഇങ്ങനെ. ആ പണ്ടത്തെ പണ്ടത്തെ എന്താണ് തുള്ളിയിട്ട് കണ്ണോ കൈയിട്ട് തീരുമോ, എന്നിട്ട് ചുണ്ടിനെ വെക്കും, ഇങ്ങനെ പിടിച്ച് നടക്കും.
പക്ഷെ നിങ്ങൾ ഞാനൊന്നും അത് കഴിച്ചിട്ടില്ല കേട്ടോ. നിങ്ങളൊക്കെ വെറും എന്തുവാ ശരിക്കും ബോയ്സും ഗേൾസും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല.
എന്നിട്ട് പെൺകുട്ടികളെ മുമ്പ് വീണ് ഉം ഉം അങ്ങനെ നിൽക്കും.
അന്നെന്തോ സംഭവമായ പോലല്ലേ?
അന്നോട്ട് കുട്ടികള് സഞ്ജു മറ്റു നോക്ക, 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 നോക്ക. ഒരു രസമായിരുന്നു
ഇത് പക്ക അന്നത്തെ കാലൊക്കെ എന്താല്ലേ, ഭയങ്കര മെമ്മറീസ്, സൂപ്പർ.
അന്നൊക്കെ.
ഇപ്പഴല്ലേ നമ്മള് അന്ന് കുഞ്ഞ്, ശരിക്കും ഇപ്പത്തെ ജനറേഷൻ പിള്ളേർക്കൊന്നും ആ ഒരു വൈബ് ഉണ്ടാവില്ല അല്ലേ? ഇപ്പൊ മൊബൈൽ അങ്ങനെ ആ ഒരു ഇതായി.
90s-ന് കിട്ടിയ മാർക്ക് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല ഒന്നും.
20s കുഴപ്പമില്ല, ഞാൻ 20s.
എന്ത്
അടിപൊളി മെമ്മറീസ് എൻ്റെ കുഞ്ഞില്.
നിങ്ങൾ നീ ഇതിനകത്ത് കുറെ മിഠായില്ലേ ഇതില് മണ്ടതി.
അതുണ്ട്. 20s എത്ര മോശമല്ല കേട്ടോ. പക്ഷെ ഇപ്പത്തെ ജനറേഷനൊക്കെ ഫുൾ മൊബൈൽ, സോഷ്യൽ മീഡിയ അങ്ങനത്തെ ഒരു. പിന്നെ നെക്സ്റ്റ് ലാസ്റ്റ് വൺ ഈ ഒരു മിഠായി കൂടെ ഉള്ളൂ കേട്ടോ. ഇത് എനിക്കിതിന്റെ ടേസ്റ്റ് ചെറിയൊരു ഓർമ്മയുണ്ട്.
അതിപ്പോഴും കിട്ടുന്നുണ്ട്.
ഇതിപ്പോഴും ഉണ്ട് അല്ലേ? പക്ഷെ ഇതെനിക്ക് ഇഷ്ടമാണ് ഇതിന്റെ ടേസ്റ്റ്, അതുകൊണ്ട് മാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അതേപോലെ അന്നും ഇന്നും കിട്ടുന്ന ഒരേ ഒരു മിഠായി ഉണ്ട്, ഏതറിയോ?
കളിച്ചാ കുറച്ച്
അല്ല, തേമുട്ടായി.
ആ മിഠായി
അത് അന്നും ഇന്നും തേമുട്ടായി കിട്ടുന്നുണ്ട്. ഇതെനിക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് വാങ്ങിച്ചതാ. പക്ഷെ അന്നും കിട്ടുമായിരുന്നു, ഇന്നും കിട്ടും അല്ലേ? സഞ്ജുടെ കഴിച്ചു കഴിഞ്ഞാൽ സഞ്ജുന്റെ പുളിങ്കുരുവൊക്കെ ഉണ്ടോ അതില്?
സ്വാഹ. ഏത് നിന്റെ ആകെ ഒരു പുളിങ്കുരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമല്ല.
എന്നാ പിടി, ഇത് നോക്കട്ടെ കേട്ടോ.
ഇതെനിക്കിഷ്ടമല്ല.
അല്ല എന്നതാ
ഇതൊരു ചവ അങ്ങനെ പറയാൻ പാടില്ല.
ടേസ്റ്റ് നോക്ക്.
എനിക്കിഷ്ടമല്ല. നിന്നെ എനിക്കിഷ്ടമല്ല.
ഒരു എണ്ണ.
ഞാൻ നിന്റെ അടുത്ത് ഇരിക്കുന്നില്ലേ? ഇല്ല.
അതല്ല ആണോ?
സെയിമാ വൃത്തിയോട്ടെ.
അല്ല അല്ല ചേട്ടാ, ചെറിയ വ്യത്യാസമുണ്ട്.
എന്താ വ്യത്യാസം?
ഇതല്ല.
ആ എനിക്കിഷ്ടം, ഞാൻ എനിക്ക് വല്ലാതെ കഴിക്കാറില്ല.
പക്ഷെ ഇതല്ല കേട്ടോ ഇതിന്റെ ടേസ്റ്റ്. ചെറുതായിട്ട് അവിടെ ഇവിടെ തട്ടി തട്ടി പോയിട്ടുണ്ട്. പക്ഷെ ഇതല്ല ഇതിന്റെ ടേസ്റ്റ്. എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇത് സംഭവം പൊട്ടേട്ടോ, ഇത് കൊള്ളത്തില്ല. എനിക്ക് ഇത്രയും കഴിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത മിഠായി ഇതാ.
കൊള്ളില്ല.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള മിഠായി ഇതായിരുന്നു. ചീറ്റിപ്പോയി ഗായ്സ്. അപ്പൊ മൊത്തം നമ്മൾ വാങ്ങിച്ച മിഠായികൾ ഇത് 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 പിടിച്ച് 7 മിഠായി നമ്മളങ്ങ് 7 കേട്ടോ,
ആ എനിക്കറിയത്തില്ല. അതെത്ര ഉണ്ട്? നാലിനല്ലേ?
7 മിഠായി മൊത്തം നമ്മൾ ഇത്ര മിഠായി അത് കാണിച്ചേ.
ഞാൻ
ഇത്ര മിഠായിയാണ് നമ്മൾ ടേസ്റ്റ് നോക്കിയിരിക്കുന്നത്. കൊള്ളാം,
എന്ത് കൊള്ളാം? ഞാൻ കൊള്ളാം.
ഞാനും കൊള്ളാം,
ആ ഇതൊന്നും കൊള്ളത്തില്ല.
കൊള്ളാം. ഇതിലിപ്പോ എനിക്ക് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ
ഇതൊക്കെ ഇത് എവിടെ എവിടെയോ തട്ടി തട്ടി പോയിട്ടുണ്ട് ടേസ്റ്റ്. ഈ പുളിമുട്ടായി ഓക്കെ, ഇതും ഓക്കെ. ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇതില് നമ്മളില് ഈ ഒരു 4 മിഠായി പക്ക ഒരു പഴയൊരു വൈബ് കിട്ടിട്ടോ. എനിക്ക് സിഗരറ്റിന്റെ എനിക്ക് ടേസ്റ്റ് അറിയില്ല.
ഹലോ,
പമ്പരത്തിന് എനിക്ക് കറക്റ്റ് അറിയില്ല, പമ്പരം അറിയില്ല. ഇത് പൊട്ട, ഇത് പക്ക പൊട്ടയായി പോയി. ഇതൊരു ടേസ്റ്റ് ഇല്ല. എന്റെ എണ്ണ കാർച്ച മാറിക്കൊരു ടേസ്റ്റ് ഉണ്ട് ഇല്ലേ? മതി.
സിഗരറ്റ് എടുക്കുന്നോടി.
മതി മതി, വൈൻഡപ്പ് ചെയ്യാൻ മതി. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് അത് പൊന്ന് സഞ്ജുവേട്ടാ. അപ്പൊ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വേഗം പോയിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലും ഇതേപോലത്തെ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. ടാറ്റ പറഞ്ഞേ, ടാറ്റാ.
എൻ്റെ അടുത്തുള്ള കുട്ടികളാണ് മതി. ഹായ്.
അപ്പൊ ബായ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബടാ.